കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ശ്രീകാര്യം ഹയർ സെക്കൻഡറി സ്കൂളിൽ സന്ദർശനം നടത്തിയപ്പോഴായിരുന്നു അഫ്ഗാൻ വിദ്യാർത്ഥികളെ മന്ത്രി വി ശിവൻകുട്ടി പരിചയപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള 3 കുട്ടികൾ നമ്മുടെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്നതായി അറിഞ്ഞ മന്ത്രി അവരെ കണ്ട് സംസാരിക്കുകയും ഒരു നാൾ വീട്ടിലേക്ക് വരണമെന്ന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു.
ഇത് നല്ലൊരു സ്കൂളാണ്. സ്മാർട്ട് ക്ലാസ്സിന് പിന്നെ അത് മാത്രമല്ല, ടീച്ചേഴ്സും പിന്നെ സ്റ്റുഡൻസൊക്കെ എല്ലാവർക്കും പറ്റുന്നത് പോലെ നൈസായിട്ട് ഞങ്ങൾക്കൂടെ ഇതുവരെ നടന്നിട്ടുണ്ട്.
നൈസായിട്ട്.
പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ സ്കൂളിൽ പഠിക്കാൻ.
ഈ ക്ഷണം സ്വീകരിച്ചാണ് അഫ്ഗാൻ കുട്ടികൾ അവരുടെ മാതാപിതാക്കൾക്കൊപ്പം ഇപ്പോൾ മന്ത്രിയുടെ വസതിയിലെത്തിയിരിക്കുന്നത്. ഇവരുടെ മാതാപിതാക്കൾ കാര്യവട്ടം ക്യാമ്പസിൽ Research Scholars ആണ്.
What about the food?
Very good.
Very good.
Yeah,
New menu.
New
ന്യൂമെനു ആയിട്ടുണ്ടാവില്ല അല്ലേ?
പുതിയ
അല്ല, ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസ്
ഓ, കഴിച്ചിട്ടുണ്ട്.
കൊള്ളാം.
ഫ്രൈ അടിപൊളി.
അപ്പൊ വേറെ ഇതേപോലെയുള്ള മറ്റ് സ്റ്റേറ്റിലുള്ള കുട്ടികൾ ധാരാളം ഉണ്ട് ഇവിടെ.
നല്ല ഹെയർ കട്ടാണല്ലോ. അവന് മലയാളം അറിയില്ല അല്ലേ? സ്കൂളിൽ പോകാത്തതുകൊണ്ട് അല്ലേ?
അവന് നെർവസ് ആയി. ഇവർക്ക്
എവന് ഷൈ ഉണ്ടോ?
ഓ, രണ്ടുപേരും ചെയ്യുന്നുണ്ട്.
ആ, അതാ മോള് റെഡിയായി.
അവർ ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ അവിടെ ആദ്യമായിട്ട് കാണുന്നില്ലേ?
ഓക്കെ, നമുക്കെന്നാ പിന്നെ
അഫ്ഗാനി പാട്ടറിയാമോ അവർക്ക്? You can sing in Afghani song. Persian.
മറന്നുപോയി, മറന്നുപോയി.
Persian song.
സ്കൂളാണല്ലോ, AC ഒക്കെ ഉള്ള സ്കൂളാണ്. അപ്പോ നമ്മുടെ മക്കളെ കണ്ടു. അപ്പൊ ഞാൻ അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചു. കാരണം പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്നുള്ളവരും കേരളത്തിന് പുറത്തുനിന്നുള്ളവരുമായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നു. അതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം നമുക്ക് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. പഞ്ചാബിനോട് ഒരു പോയിന്റിനാണ് നമ്മൾ ഒന്നാം സ്ഥാനം പരാജയപ്പെട്ടത്. അപ്പോൾ എന്തായാലും ഈ കോവിഡ് സമയത്താണെങ്കിൽ വലിയ നമ്പർ കുട്ടികളായിരുന്നു നമ്മുടെ പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്നത്.
മാതാപിതാക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇവരുടെ കുടുംബം 3 വർഷമായി കേരളത്തിലുണ്ട്. ഏറെ നേരം നീണ്ടുനിന്ന സൗഹൃദ സംഭാഷണങ്ങൾക്ക് ശേഷം മന്ത്രിയോടൊപ്പം പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് കുട്ടികൾ പിരിഞ്ഞത്.
Subscribe to One India and never miss an update.